തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി പദ്ധതി, അംഗത്വ രജിസ്ട്രേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് ജില്ലാതല പരിശീലനം സംഘടിപ്പിച്ചു. ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഏഹ്, ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് ആളുകൾ തൊഴിലുറപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. ഓരോ വാർഡിനകത്ത് ഇഷ്ടംപോലെ തൊഴിലാളികളുണ്ടായിരിക്കും. ഇവിടെ ആക്റ്റീവ് തൊഴിലാളികളെ കുറിച്ച് ഞാൻ ഇതിനോട് ചോദിച്ചപ്പോൾ ഏകദേശം ഒന്നര ലക്ഷത്തോളം അൺസ്കിൽഡ് ലേബേഴ്സ് നമ്മുടെ ജില്ലയിലെ തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഏഹ് പന്ത്രണ്ട് മുനിസിപ്പാലിറ്റിക്കകത്ത് അവർ ഇതുപോലെ ഏഹ് തൊഴിലുറപ്പ് പദ്ധതി അംഗമായി ഒരു ഇരുപത് ദിവസമെങ്കിലും മിനിമം വർക്ക് ചെയ്ത ആളുകളുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ ഞാൻ ഏഹ് വന്നപ്പോ വൈസ് പ്രസിഡന്റ് പറഞ്ഞത് വെറും നൂറ് പേര് മാത്രമാണ്, ഒരു നൂറോളം പേര് മാത്രമാണ് ഇതുവരെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ അത് ഊർജിതമാക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരെയും മുനിസിപ്പൽ ചെയർമാൻമാരെയും തൊഴിലുറപ്പിന്റെ ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് നമ്മളിവിടെ വരാണ്ടായ ഉദ്യോഗസ്ഥരും. അപ്പൊ മൂത്തേടം പ്രസിഡന്റ് പറയണത് എന്താ, എന്നും മീറ്റിംഗ് ആണ് മലപ്പുറത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു തന്നെയാണ്, അന്നും ഇതേപോലെ മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു. അന്ന് എല്ലാ നൂ- അന്ന് നൂറ് പഞ്ചായത്ത് ഉണ്ടായിരുന്നു, നൂറ് പഞ്ചായത്ത് പ്രസിഡന്റുമാരും പങ്കെടുത്തിരുന്നു പറഞ്ഞിട്ട് ഞാൻ അവരോട് സംസാരിക്കായിരുന്നു.
ക്ഷേമനിധി പ്രവർത്തനങ്ങൾ, അംഗത്വ രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് നേതൃത്വം നൽകുന്ന ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ ഭാരവാഹികളായ ഇസ്മായിൽ മൂത്തേടം, എ ലാസർ, പ്രീതി മേനോൻ, അബ്ദുൽ കലാം, ഉസ്മാൻ, റീന എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Malappuram.